പ്രിയരെ, ഈ കഴിഞ്ഞ ദിവസം എന്ന് വെച്ചാൽ ഇന്നലെ സ്പെഷ്യൽ ട്രിബ്യൂണലിന്റെ ഒരു ഉത്തരവ് പുറത്തു വന്നിരുന്നു. ആ ഉത്തരവ് പുറത്തു വന്ന, ഇതിനു മുമ്പ് ഉത്തരവ് പുറത്തു വന്ന ദിവസവും ഇന്നലത്തെ ദിവസവും വളരെ പ്രധാനപ്പെട്ടതാണ്. ആർച്ച് ബിഷപ്പ് മാർ പാംപ്ലാനിയും മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും ഒപ്പിട്ട സമവായ നിർദ്ദേശങ്ങൾ, ഒത്തുതീർപ്പ് ഫോർമുലകളുടെ കത്ത് പുറത്തു വന്ന ദിവസം തന്നെയാണ് ഈ ട്രിബ്യൂണലിന്റെ ഉത്തരവ് പുറത്തു വന്നത്. ഇതിനു മുമ്പ് ട്രിബ്യൂണലിന്റെ ഉത്തരവ് പുറത്തു വന്നത് വൈദിക സമ്മേളനം നടക്കുന്ന ദിവസമാണ്. അതായത് ആ ദിവസം നടക്കുന്ന വൈദിക സമ്മേളനത്തിന് പ്രാധാന്യം കിട്ടരുത് എന്ന ധാരണയിൽ വ്യക്തമായ ബോധ്യത്തോടു കൂടി അന്ന് ആ ഉത്തരവ് പുറത്തു വന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ ഒത്തുതീർപ്പ് സർക്കുലറിന് പ്രാധാന്യം കിട്ടരുത് എന്ന ബോധ്യത്തോടു കൂടി ഇപ്പോൾ ഈ ഉത്തരവ് പുറത്തു വന്നു. ഈ ഉത്തരവ് യഥാർത്ഥത്തിൽ ഈ ട്രിബ്യൂണലിന്റെ അധ്യക്ഷൻ ഒരു പൂമ്പാറ്റ എന്ന് പറയുന്ന ഒരു വൈദികനാണ്. ഈ പൂമ്പാറ്റ എന്ന് പറയുന്ന വൈദികനെ പൂമ്പാറ്റ എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെടാൻ തന്നെ കാരണം, അദ്ദേഹം ആയിരുന്ന സഭയിൽ വെച്ച് സി എം ഐ സഭക്കാരനാണ്. ബാംഗ്ലൂർ ധർമാരാം കോളേജിലായിരുന്നു. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു കന്യാസ്ത്രീയെ ദുരുപയോഗം ചെയ്തു എന്ന രീതിയിൽ അവർ പരാതിപ്പെടുകയും ആ പരാതിയുടെ വെളിച്ചത്തിൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കുകയും ചെയ്തു. ആ നടപടി എടുത്തത് സാക്ഷാൽ ആർച്ച് ബിഷപ്പ് ആന്റണി കരിയിലാണ്. അങ്ങനെ പുറത്താക്കപ്പെട്ടയാളാണ് ഇന്ന് ന്യായാധിപനായിരിക്കുന്നത് എന്നതൊരു വിരോധാഭാസമാണ്. അദ്ദേഹത്തിന്റെ സ്വന്തം സഭയിൽ നിന്ന് നടപടി നേരിട്ട ഒരാൾ എങ്ങനെ ന്യായാധിപനായിരിക്കും എന്ന ചോദ്യമൊക്കെ കത്തോലിക്ക സഭയിൽ അപ്രസക്തമാണ്. എന്നാലും നമ്മുടെ ഈ വിഷയം സംബന്ധിച്ച് ഈ ന്യായാധിപന് പൂമ്പാറ്റയ്ക്ക് കൃത്യമായി വ്യക്തമായ പക്ഷമുണ്ടായിരുന്നു. അദ്ദേഹം ന്യായാധിപനാകുന്നതിന് മുമ്പ് നിരവധി ലേഖനങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്കെതിരെ വൈരാഗ്യബുദ്ധിയോടുകൂടി അവരെ ശിക്ഷിക്കണമെന്ന കൃത്യമായ ബോധ്യത്തോടുകൂടി അദ്ദേഹം നിരവധി ലേഖനങ്ങൾ എഴുതിയിട്ടുള്ളയാളാണ്. ഏതെങ്കിലും ഒരു വിഷയത്തിന്റെ ന്യായാധിപനാകുമ്പോൾ ആ വിഷയത്തിൽ അതിനു മുമ്പ് പക്ഷം പിടിച്ചിട്ടുള്ള ആളുകൾ ആകരുത് എന്നത് ഒരു സാമാന്യ ചട്ടമാണ്.
യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഒരു പക്ഷം പിടിച്ചയാളായതുകൊണ്ട് തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുഴുവൻ വൈദികർക്കും എതിരായി പ്രസ്താവനകൾ നടത്തുകയും ലേഖനങ്ങൾ എഴുതുകയും ചെയ്തയാളായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഈ ന്യായാധിപൻ, ഈ സ്പെഷ്യൽ ട്രിബ്യൂണലിന്റെ അധിപൻ എന്ന സ്ഥാനത്ത് അംഗീകരിക്കാനാകാത്ത ഒരാളാണ്. അദ്ദേഹം അതിന് യോഗ്യനല്ല. അത് ചോദ്യം ചെയ്താൽ അദ്ദേഹത്തെ അവിടെ നിന്ന് മേജർ ആർച്ച് ബിഷപ്പിന് പുറത്താക്കേണ്ടി വരും. കാരണം അദ്ദേഹം ന്യായാധിപനാകുന്നതിന് മുമ്പേ പക്ഷപാതിയാണ്, അദ്ദേഹത്തിന് പുറത്താക്കേണ്ടി വരും. ആ വസ്തുത അവിടെ നിൽക്കെ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇറക്കിയ ഉത്തരവിനെ കുറിച്ച് നമുക്ക് പരിശോധിക്കാം. ഇരുപത്തിയാറ് ജൂണിലാണ് ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ആ ഉത്തരവിന്റെ ഹെഡിങ്ങിനകത്ത് ഏഴ് കാര്യങ്ങൾ റെഫറൻസായി പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇതിനു മുമ്പ് രണ്ടാം തീയതി ജൂൺ രണ്ടിന് അവരിറക്കിയ ഉത്തരവാണ്, ഇന്ററിം ഓർഡറാണ്. രണ്ടാമത്തത് ഇരുപത്തിമൂന്ന് ജൂണിന് കൊടുത്ത മറുപടിയാണ്. ആരുടെ മറുപടി? ആദ്യം മനസ്സിലാക്കണം, ഇന്നലെ ഇറങ്ങിയ ഉത്തരവ് മണവാളനച്ഛനെതിരെയല്ല. ആ ഉത്തരവ് അഡ്രസ്സ് ചെയ്തിരിക്കുന്നത് മാർ ജോസഫ് പാംപ്ലാനിക്കാണ്, മണവാളനല്ല. മണവാളനച്ഛനെ അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവല്ല. അപ്പോൾ അതിൽ മാർ ജോസഫ് പാംപ്ലാനി ഇരുപത്തിമൂന്ന് ജൂണിന് കൊടുത്ത മറുപടി. അടുത്തത് പന്ത്രണ്ട് ജൂണിന് വർഗീസ് മണവാളൻ അച്ഛൻ പാംപ്ലാനി ആർച്ച് ബിഷപ്പ് പാംപ്ലാനിക്ക് നൽകിയ, മെത്രാപ്പൊലിത്തയ്ക്ക് നൽകിയ കത്ത്. അടുത്തത് വർഗീസ് മണവാളൻ അച്ഛൻ്റെ പതിമൂന്ന് ജൂണിലെ മറുപടി. പിന്നെ ഇതിൻ്റെ ഡിക്രി. അടുത്തത് ഏഴ് മാർച്ചിന് പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസ് കൊടുത്ത റിപ്പോർട്ട്. പിന്നെ ഡിക്രി ഓഫ് ജോയിൻ്ററിൻ്റെ പതിനാല് ഏപ്രിലുള്ള റിപ്പോർട്ട്. ഇത്രയും കാര്യങ്ങൾ റെഫർ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ പറയുന്നത്. അദ്ദേഹം ഇത് റെഫർ ചെയ്യുമ്പോൾ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, decree imposing restrictions and prohibitions upon Father Varghese Manavalan as per C C E O one four seven three എന്നാണ്. ആയിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് കാനൺ നിയമം ആയിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് പ്രകാരം മണവാളനച്ഛനെ പല റെസ്ട്രിക്ഷൻസും ഏർപ്പെടുത്തിക്കൊണ്ട് പുറപ്പെടുവിച്ച ഇടക്കാല ഉത്തരവാണ്. ആ ഇടക്കാല ഉത്തരവിന്റെ പ്രത്യേകത മണവാളനച്ഛൻ അടിയന്തരമായി ബസിലിക്കയിൽ നിന്ന് ഇറങ്ങി പോകണമെന്നുള്ളതാണ് ആ ഇടക്കാല ഉത്തരവ്. ബസിലിക്കയിൽ നിന്ന് ഇറക്കി വിടാൻ വേണ്ടി പോലീസ് ഫോഴ്സിനെ ഉപയോഗിക്കണമെന്ന് ആ ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പോലീസ് ഫോഴ്സിനെ ഉപയോഗിക്കാൻ പറയാൻ കാനൺ നിയമത്തിൽ ഒരിടത്തും ഒരു ട്രിബ്യൂണൽ അധ്യക്ഷന് അധികാരമുള്ളതായി പറയുന്നില്ല. ലോക്കൽ പോലീസിനെ വിളിക്കാമെന്നോ അല്ലെങ്കിൽ ഗുണ്ടകളെ ഉപയോഗിച്ച് ഇറക്കി വിടണമെന്നോ എക്സിക്യൂട്ട് ചെയ്യണമെന്നോ പറയാനുള്ള അധികാരമുള്ളതായി പറയുന്നില്ല. കാരണം അദ്ദേഹം ഒരു ന്യായാധിപൻ മാത്രമാണ്. അദ്ദേഹത്തിന് ഒരു ഡിഗ്രി പുറപ്പെടുവിക്കാം. പക്ഷെ ആ ഡിഗ്രി എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണം എന്നത് പൂർണ്ണമായും എക്സിക്യൂട്ടറുടെ അധികാരത്തിലുള്ളതാണ്. അപ്പൊ ആരാണ് ഈ എക്സിക്യൂട്ടർ? എക്സിക്യൂട്ടർ എന്ന് പറയുന്നത് അതിരൂപത അധ്യക്ഷനാണ്. കാനൻ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പറയുകയാണ്, തനിക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന രൂപതയെ നിയമനിർമ്മാണ ഭരണനിർവഹണ നീതിന്യായ അധികാരത്തോടുകൂടി രൂപതാ മെത്രാൻ ഭരിക്കുന്നു. ഭരണനിർവഹണം എന്ന് പറഞ്ഞാൽ എക്സിക്യൂട്ടീവ് അധികാരമെന്നാണ്. ഈ എക്സിക്യൂട്ടീവ് അധികാരമുള്ളത് അവിടുത്തെ ആർച്ച് ബിഷപ്പിന് മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് ആർച്ച് ബിഷപ്പാണ് ഇത് ചെയ്യേണ്ടത് എന്ന കാര്യം വ്യക്തമാണ്. ഇതിനകത്ത് ഏതാണ്ട് കുറേ പേജുകളുണ്ട്. ഇതിൻ്റെ മുഴുവൻ പേജുകളും ഞാൻ വായിക്കുന്നില്ല. ആ പേജുകളിൽ പറഞ്ഞ് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ആർച്ച് ബിഷപ്പിനോട് ഇദ്ദേഹത്തെ പോലീസിനെ ഉപയോഗിച്ച് എവിക്റ്റ് ചെയ്യണമെന്ന് ഞാൻ മുൻ ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർച്ച് ബിഷപ്പ് അത് കേട്ടില്ല. അത് കേൾക്കാതിരിക്കുന്ന ഇരിക്കുന്നത് കാനൻ നിയമപ്രകാരം തെറ്റാണ്. അതുകൊണ്ട് ആർച്ച് ബിഷപ്പിനെതിരെ നടപടിയെടുക്കാൻ അദ്ദേഹം വത്തിക്കാനിലേക്ക് ശുപാർശ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രീതി. ഇനി അങ്ങനെ ഒരു ഒരു ട്രിബ്യൂണൽ ഒരു ഉത്തരവിറക്കിയാൽ ആ ഉത്തരവ് പാലിക്കാൻ ഏതളവ് വരെ പാലിക്കണം എന്ന് തീരുമാനിക്കാൻ ആർച്ച് ബിഷപ്പിന് അധികാരമുണ്ടോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അങ്ങനെ അധികാരമുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ അധികാരം അദ്ദേഹം വിനിയോഗിച്ചാൽ ഈ ട്രിബ്യൂണൽ അധ്യക്ഷൻ ഇത് വത്തിക്കാനിലേക്ക് ശുപാർശ ചെയ്യാൻ പോലും പറ്റില്ല. ആരെയാണ് അദ്ദേഹം മണ്ടനാക്കുന്നതെന്ന് നമുക്കറിയാൻ പാടില്ല. കാനൻ നിയമം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് അതിൻ്റെ രണ്ടാം ഭാഗം ഇങ്ങനെ പറയുകയാണ്: നടപ്പാക്കലിന്റെ രീതിയും ശക്തിയും സംബന്ധിച്ച് വ്യവഹാര നടപടിയിൽ നിന്നുള്ള ഒഴിവുകൾ നിർവാഹകന് പരിഗണിക്കാവുന്നതാണ്. അപ്പൊ അങ്ങനെ ഒരു ഉത്തരവിറക്കിയാൽ ആ ഉത്തരവ് നടപ്പാക്കേണ്ടതിന്റെ രീതിയും ശക്തിയും സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരം അതിന്റെ എക്സിക്യൂട്ടർക്കാണ്, നിർവാഹകനാണ്. ആ നിർവാഹകൻ എന്ന് പറയുന്നത് രൂപതയിലെ ആർച്ച് ബിഷപ്പാണ്. ഇവിടെ അത് മാർ ജോസഫ് പാംപ്ലാനിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ അധികാരത്തിൽ കൈകടത്തിക്കൊണ്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന് പറയാൻ പൂമ്പാറ്റയ്ക്ക് അധികാരമില്ല. ഇതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അടുത്തത്, എന്നാൽ കേസിന്റെ ന്യായാന്യായങ്ങളെ സംബന്ധിച്ച് ഈ അധികാരം അദ്ദേഹത്തിനില്ല. ആർക്ക്? നിർവാഹകന് കേസിന്റെ ന്യായാന്യായങ്ങളെ സംബന്ധിച്ചുള്ള അധികാരങ്ങളില്ല.
എന്നാൽ വിധി അവാസ്തവമോ ആയിരത്തി മുന്നൂറ്റി മൂന്ന്, ആയിരത്തി മുന്നൂറ്റി നാല്, ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് എന്നീ കാനനോ കാനോനകളുടെ മാനദണ്ഡ പ്രകാരം വ്യക്തമായും അനീതിപരമോ ആണെന്ന് മറ്റുറവിടങ്ങളിൽ നിന്ന് കണ്ടുപിടിക്കപ്പെടുകയാണെങ്കിൽ നിർവാഹകൻ വിധി നടപ്പാക്കുന്നതിൽ നിന്ന് പിന്മാറേണ്ടതും. നോക്കൂ, ഇത് പ്രകാരം ഏതെങ്കിലും തരത്തിൽ അനീതിയാണ് ഈ വിധി എന്ന് തോന്നിയാൽ നിർവാഹകൻ വിധി നടപ്പാക്കുന്നതിൽ നിന്ന് പിന്മാറേണ്ടതും വിധി പുറപ്പെടുവിച്ച കോടതിയുടെ പരിഗണനയ്ക്കായി ഇക്കാര്യം നീക്കിവെക്കേണ്ടതും കക്ഷികളെ കാര്യങ്ങൾ അറിയിക്കേണ്ടതുമാണ്. അപ്പൊ ഏതെങ്കിലും തരത്തിൽ കാനൺ നിയമം ആയിരത്തി മുന്നൂറ്റി മൂന്ന്, ആയിരത്തി മുന്നൂറ്റി നാല്, ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് തുടങ്ങിയ കാര്യങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങൾ ഖണ്ഡിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് തോന്നിയാൽ അദ്ദേഹം ആ വിധി നടപ്പാക്കരുതെന്ന് നിയമം തന്നെ പറയുകയാണ്. കാനൺ നിയമത്തിൽ അത് വളരെ വ്യക്തമായി അദ്ദേഹം പറയുന്നുണ്ട്. ഇനി ഈ കാനൺ ആയിരത്തി മുന്നൂറ്റി മൂന്നും നാലും എന്താണ് പറയുന്നതെന്ന് നോക്കിയാൽ നിങ്ങൾക്കത് കൂടുതൽ വ്യക്തമാകും. അത് പലരും പല സ്ഥലങ്ങളിൽ നിന്നും ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള സംശയങ്ങൾ ഉന്നയിച്ചത് കൊണ്ടാണ് ഞാനിത് പറയുക. കാനൺ ആയിരത്തി മുന്നൂറ്റി മൂന്ന് പരിഹരിക്കാനാവാത്ത അസ്വാധു അസാധുത്വം മൂലം താഴെ പറയുന്ന അവസരങ്ങളിൽ ഒരു വിധി പോരായ്മയുള്ളതായി തീരുന്നു. എങ്ങനെയാണ് പോരായ്മയുള്ളതായി തീരുന്നത്? അതിനകത്ത് എട്ട് കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ അഞ്ചാമത്തെയും എട്ടാമത്തെയും കാരണം ഞാനിവിടെ ചൂണ്ടിക്കാണിക്കാൻ ഉദ്ദേശിക്കുക ഉദ്ദേശിക്കുകയാണ്. അഞ്ചാമത്തെ കാരണം ഇതാണ്: കക്ഷികളിൽ ഒരാളെങ്കിലും കോടതിക്ക് അനഭി അനഭിമതനായിരുന്നപ്പോൾ അവർക്ക് നൽകപ്പെട്ടതാണ് വിധിയെങ്കിൽ. നോക്കൂ, ഈ കക്ഷികളിൽ ആരെങ്കിലും ഒരാൾ കോടതിക്ക് നേരത്തെ വിദ്വേഷമുള്ള ഒരാളായിരുന്നു എങ്കിൽ അയാൾക്കെതിരെ പുറപ്പെടുവിക്കുന്ന വിധി പോരായ്മയുള്ളതായി കണക്കാക്കും. ഇവിടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ ഈ പൂമ്പാറ്റ എന്ന് പറയുന്ന ന്യായാധിപന് അനഭിമതനായിരുന്നു എന്ന് തെളിയിക്കുന്ന നിരവധി ലേഖനങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് തന്നെ അതിനു മുമ്പ് പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോ അങ്ങനെയുള്ള സാഹചര്യത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്കെതിരെ പുറപ്പെടുവിക്കുന്ന വിധി പോരായ്മയുള്ളതായി കണക്കാക്കപ്പെടും. അടുത്തത്, തർക്കത്തെ ഭാഗികമായി പോലും വിധി പരിഹരിക്കുന്നില്ലെങ്കിൽ. നോക്കൂ, ഇതിന്റെ അടിസ്ഥാനപരമായ തർക്കം, ആ തർക്കത്തെ ഈ വിധി ഭാഗികമായി പോലും പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ ഈ വിധി ഒരു പോരായ്മയായി കണക്കാക്കാം. ആർക്ക് കണക്കാക്കാം? നിർവാഹകന് കണക്കാക്കാം. ഇവിടെ എന്താണ് തർക്കം? ഇവിടെ തർക്കം ആരാണ് അധികാരി എന്നത് സംബന്ധിച്ച തർക്കം. ഇവിടെ തർക്കം ബസിലിക്കയിൽ കുർബാന അർപ്പിക്കണമോ, സിനഡ് കുർബാന അർപ്പിക്കണമോ വേണ്ടതോ വേണ്ടയോ എന്നത് സംബന്ധിച്ച തർക്കം. ആ തർക്കത്തിൽ മണവാളനച്ഛനെ ആ താമസിക്കുന്ന ഇടത്ത് നിന്ന് ഇറക്കി വിടണമെന്നുള്ള ഇടക്കാല ഉത്തരവ് ആ തർക്കത്തിന് ഭാഗികമായി പോലും ഒരു പരിഹാരമാവില്ല എന്ന് എക്സിക്യൂട്ടർ, നിർവാഹകനായ അതിരൂപത ആർച്ച് ബിഷപ്പ് തീരുമാനിച്ചാൽ ആ വിധി നടപ്പാക്കേണ്ടതില്ല. അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ഇതിനകത്ത് ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. കാനോന ആയിരത്തി മുന്നൂറ്റി അഞ്ചില് പറയുകയാണ്, നിയമാനുസൃതം സന്നിഹിതനല്ലാതിരുന്ന ഒരു കക്ഷിക്കെതിരെയാണ് വിധി പുറപ്പെടുവിച്ചതെങ്കിൽ ആ വിധി നടപ്പാക്കേണ്ടതില്ല. ഇവിടെ മണവാളനച്ഛൻ നിയമാനുസൃതം സന്നിഹിതനായിരുന്നില്ല. അങ്ങനെ നിയമാനുസൃതം സന്നിഹിതനാകാത്ത ഒരു മനുഷ്യനെതിരെ കോടതി വിധി പുറപ്പെടുവിച്ചാൽ അത് നടപ്പാക്കേണ്ടതില്ല, എക്സിക്യൂട്ടർ അത് നടപ്പാക്കേണ്ടതില്ല എന്ന് നിയമം തന്നെ പറയുന്നുണ്ട്. ആ നിയമം കോട്ട് ചെയ്യുന്നത് ഈ പൂമ്പാറ്റ തന്നെയാണ്. പൂമ്പാറ്റ തന്നെ വളരെ കൃത്യമായി ഈ നിയമം കോട്ട് ചെയ്തുകൊണ്ട് ആ കാര്യം പറയുന്നുമുണ്ട്. അപ്പോ വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ന്യായാധിപന്, ഈ ട്രിബ്യൂണൽ അധ്യക്ഷന് തങ്ങളുടെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്കെതിരെയും വിശ്വാസികൾക്കെതിരെയുമുള്ള ഉള്ള വെറുപ്പും വിദ്വേഷവും തലയ്ക്ക് പിടിച്ച് മത്ത് പിടിച്ചിട്ട് ഭ്രാന്ത് പിടിച്ചതുപോലത്തെ ഒരു ഉത്തരവാണ് ഇപ്പം ഇറക്കിയിരിക്കുന്നത്. ഭ്രാന്ത് പിടിച്ചതുപോലത്തെ ഒരു ഉത്തരവ്. എന്തിനാണ് ഇങ്ങനെ ഒരു ഉത്തരവ് ഇറക്കിയത്? ഈ ഉത്തരവ് മണവാളനച്ഛനെതിരെയല്ല, ഈ ഉത്തരവ് മാർ ജോസഫ് പാംപ്ലാനിക്കെതിരെയാണ്. ആ ഉത്തരവിനകത്ത് അദ്ദേഹം കോട്ട് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ അദ്ദേഹത്തിനെതിരാണ്. ഈ മണവാളനച്ഛന് എന്തിനാണ് ഈ പാസ്റ്റർ പ്രസ്ബിറ്ററൽ കൗൺസിലിലേക്ക് നോമിനേറ്റ് ചെയ്ത് അതുകൊണ്ട് പുതിയ പ്രസ്ബിറ്ററൽ കൗൺസിലിന്റെ ലിസ്റ്റ് സമർപ്പിക്കണമെന്നൊക്കെയാണ് ഉത്തരവ് പറഞ്ഞത്. ഇതൊന്നുമായിട്ട് ഇദ്ദേഹത്തിന് ഒരു അധികാരമില്ല. ഈ ട്രിബ്യൂണൽ അധ്യക്ഷന് ഇതൊന്നും പറയാനായിട്ട് ഒരധികാരവുമില്ല. Hence this tribunal decrees that your grace file an affidavit before this tribunal declaring that your grace did not promise anything to Father Varghese Manavalan. എന്താ കാരണം എന്നറിയൂ? ഫാദർ വർഗീസ് മണവാളൻ അദ്ദേഹം കൊടുത്ത മറുപടിയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മെത്രാപോലീത്തയെ കാണുകയും എൻ്റെ ആർച്ച് ബിഷപ്പിനെ കാണുകയും അദ്ദേഹത്തോട് ഇവിടെ ഉണ്ടാകുന്ന ജനറൽ ട്രാൻസ്ഫറിൽ ഞാൻ സ്ഥലം മാറി പൊക്കോളാം എന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് അടുത്ത ജനറൽ ട്രാൻസ്ഫർ വരെ എന്നെ ഇവിടെ തുടരാൻ അനുവദിക്കണം എന്ന് ഫാദർ വർഗീസ് മണവാളൻ മാർ പാംപ്ലാനിയോട് പറഞ്ഞിരുന്നു.
അപ്പൊ ട്രിബ്യൂണൽ പറയാണ് മാർ പാംപ്ലാനി അത് നിഷേധിക്കണം പോലും. മാർ പാംപ്ലാനി അത് നിഷേധിച്ചിട്ടില്ല എന്നോടങ്ങനെ പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞത് ട്രിബ്യൂണൽ ഇറക്കുന്ന ഒരു ഉത്തരവ് എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ അത് എക്സിക്യൂട്ട് ചെയ്യുന്നതിൽ എന്തുമാത്രം ശക്തി വേണം, എന്തുമാത്രം ഒഴിവുകൾ കൊടുക്കാമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം എക്സിക്യൂട്ടർക്കാണ്. ആ എക്സിക്യൂട്ടറാണ് അത് ഡിസൈഡ് ചെയ്യേണ്ടത്. അല്ലാതെ ഈ കേസിന്റെ നൂലാമാലകളെ കുറിച്ച് അറിയാൻ പാടില്ലാത്ത മാധ്യമങ്ങൾ പറയുന്നതല്ല നിങ്ങൾ വിശ്വസിക്കേണ്ടത്. ആ മാധ്യമങ്ങൾ പറഞ്ഞുണ്ടാക്കിയത് ഇപ്പോൾ ഉണ്ടാക്കിയ സമവായ സർക്കുലർ പോലും ചിലപ്പോൾ അസാധുവാകുന്നൊക്കെയാണ്. ഈ ട്രിബ്യൂണലിന് ഈ കുർബാന വിഷയത്തിൽ ഇടപെടാനല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു കാര്യത്തിലും ഇടപെടാനുള്ള അധികാരമില്ല എന്ന കാര്യം ആദ്യം മനസ്സിലാക്കണം. അപ്പം അതുകൊണ്ട് ഒരു കാരണവശാലും ഇതിൻ്റെ അപ്പുറത്തേക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. ഇനി ഈ ട്രിബ്യൂണലിന്റെ അന്തിമമായ വിധി എന്താണെന്നറിയാം? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ട്രിബ്യൂണലിന്റെ അന്തിമമായ വിധി, അതുകൊണ്ട് മണവാളനച്ചനെ ജൂലൈ പതിനഞ്ചിനുള്ളിൽ ബസിലിക്കയുടെ റിഫക്ടറിയിൽ നിന്ന്, ബസിലിക്കയുടെ പ്രസ്ബിറ്ററിയിൽ നിന്ന് പുറത്താക്കണമെന്നാണ്. മണവാളനച്ചന് ജൂലൈ മൂന്നാം തീയതി ട്രാൻസ്ഫർ കൊടുത്തു കഴിഞ്ഞു. മണവാളനച്ചൻ അതോടുകൂടി പുറത്തു പോകും. അതോടുകൂടി ഈ വിധി തന്നെ അസാധുവാകും. അപ്പോ ഈ വിധിക്ക് യാതൊരുവിധ പ്രാധാന്യവുമില്ല. ജൂലൈ പതിനഞ്ചിന് മുമ്പ് മണവാളനച്ചനെ പുറത്താക്കണം എന്ന് പറഞ്ഞ് മാർ ജോസഫ് പാംപ്ലാനിക്ക് ഈ പൂമ്പാറ്റ അയച്ച വിധി, ആ വിധി അതിൻ്റെ ഘടനയിൽ തന്നെ അസാധുവാണ്. ഞാനത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പല ആളുകളും പലപ്പോഴും ഒത്തിരിയേറെ സംശയങ്ങൾ ചോദിച്ചു. അപ്പം അതുകൊണ്ട് എവിടെയാണ് ഇതിന് തെറ്റുപറ്റിയത്, എവിടെയാണ് ഇത് ഇങ്ങനെ പറ്റിയത്? അപ്പോൾ ഇതിനകത്ത് ഒരിടത്ത് പറയുന്നുണ്ട്, this tribunal would like to bring to your kind attention of your grace C C E O C one three four one one ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഒന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞ് ഇതിനകത്ത് പാരഗ്രാഫ് നമ്പർ അഞ്ചിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ് പറയുന്നത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ് പറയുന്നത്. ആ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തന്നെയാണ് ഞാൻ വായിച്ചത്. അതിൻ്റെ രണ്ടാം പാരയാണ് ഞാൻ വായിച്ചത്. അതിനകത്ത് പറയുന്നത് നടപ്പാക്കലിൻ്റെ രീതിയും ശക്തിയും സംബന്ധിച്ച് വ്യവഹാര നടപടികളിൽ നിന്നുള്ള ഒഴിവുകൾ നിർവാഹകന് പരിഗണിക്കാവുന്നതാണ്.
നോക്കൂ, അപ്പോൾ അതുകൊണ്ട് അത് നിർവാഹകൻ തൻ്റെ അധികാര പരിധിയിൽ നിന്നുകൊണ്ട് പരിഗണിച്ചത് കൊണ്ട് തന്നെ അത് പരിഗണിച്ചത് ശരിയായില്ല എന്ന് ഇദ്ദേഹം എഴുതിയ ഈ ഉത്തരവ് അതിനാൽ തന്നെ നിലനിൽക്കുന്നതല്ല എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ട്രിബ്യൂണലിൻ്റെ നിലനിൽപ്പ്, ഈ കുർബാന പ്രശ്നം പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഈ ട്രിബ്യൂണലിന് നിലനിൽപ്പില്ല. ഈ ശിക്ഷാ നടപടികളെക്കുറിച്ചുള്ള കാനൻ നിയമങ്ങൾ ഏതാണ്ട് ഇരുന്നൂറിൽ താഴെ കാനൻ നിയമങ്ങളുണ്ട്. ആ കാനൻ നിയമങ്ങൾ മുഴുവൻ അതിവ്യക്തമായി, വളരെ വ്യക്തമായി പറയുന്നത് ഇവിടെ നീതി നടപ്പാക്കുന്നതിനെക്കുറിച്ച് മാത്രമാണ്, ന്യായം നടപ്പാക്കുന്നതിനെക്കുറിച്ച് മാത്രമാണ്, അല്ലാതെ കേസ് നടത്തി ശിക്ഷിക്കുന്നതിനെ കുറിച്ചല്ല. ശിക്ഷ എന്ന് പറയുന്നത് ഏറ്റവും അവസാനത്തെ മാർഗമാണ്. അതിനു മുമ്പ് ഒരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് പരിശ്രമിക്കണം. മധ്യസ്ഥന്റെ റോളുകളെക്കുറിച്ച് പറയുന്നുണ്ട്, മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തേണ്ടതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഇനി തെളിവുകൾ, ഇദ്ദേഹം ഇവിടെ നിന്ന് സോഷ്യൽ മീഡിയയിൽ കൂടി ഞാൻ പലതും കണ്ടു എന്നൊക്കെ പറഞ്ഞ് ഈ ഉത്തരവിൽ തന്നെ എഴുതി വെച്ചിരിക്കുകയാണ്. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടി കണ്ട കാര്യങ്ങൾ തെളിവായിട്ടെടുക്കാനായിട്ട് ഇതിനകത്ത് വകുപ്പില്ല. അങ്ങനെ തെളിവായിട്ടെടുക്കാൻ ഒരു വകുപ്പില്ല. അപ്പം അതുകൊണ്ട് തെളിവുകൾ, അങ്ങനെ കാനൻ നിയമത്തിൽ ഇതിനെക്കുറിച്ചെല്ലാം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞത്, ഈ പൂമ്പാറ്റ എന്ന് പറയുന്ന ട്രിബ്യൂണൽ അധ്യക്ഷൻ തനിക്ക് മുമ്പുണ്ടായിരുന്ന വൈരാഗ്യബുദ്ധിയും ഇവിടുത്തെ മനുഷ്യരോടും ഇവിടുത്തെ വൈദികരോടും ഉണ്ടായിരുന്ന ഉള്ളിൽ നിന്ന് നേരത്തെ ശിക്ഷ കിട്ടിയതിൻ്റെ ഒരു പകയുണ്ട്. അദ്ദേഹത്തിന് സ്വന്തം സഭയിൽ നിന്ന് ശിക്ഷ കിട്ടിയതാണ്. ആ ശിക്ഷ കിട്ടിയത് ഇതുപോലത്തെ കാരണത്തിനൊന്നും ആയിരുന്നില്ല എന്ന് ഓർക്കണം. അപ്പൊ സ്വന്തം സഭയിൽ നിന്ന് ശിക്ഷ കിട്ടിയതിൻ്റെ ഒരു വെറുപ്പും അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥയ്ക്ക് അങ്ങനെ ഒരു പ്രോബ്ലമുണ്ട്. ആ മാനസികാവസ്ഥയുടെ പ്രോബ്ലം വെച്ചാണ് അദ്ദേഹം ഇതിനു മുമ്പ് എഴുതിയ ലേഖനങ്ങളൊക്കെ വായിച്ചാൽ നമുക്കതിനകത്ത് മനസ്സിലാകും. അദ്ദേഹത്തിൻ്റെ മൊത്തം ടോൺ, ഈ വിധിയിലെ മൊത്തം ടോൺ നെഗറ്റിവിറ്റിയാണ്. ഇതിനകത്ത് ക്രിസ്തീയത എന്ന് പറയുന്ന ഒരു സാധനം ഈ വിധിയിലില്ല, എഴുതി വെച്ചേക്കുന്ന സാധനത്തിലില്ല. അങ്ങനെയാണ് അദ്ദേഹം എഴുതി വെക്കുന്നത്. കാരണം അദ്ദേഹത്തിന് എട്ട് പേജുള്ള ഒരു വിധിന്യായം പുറപ്പെടുവിച്ചിട്ട് ആ വിധിന്യായത്തിൽ ഒരിടത്തും അങ്ങ് ഇതിൻ്റെ എക്സിക്യൂട്ടറാണല്ലോ, അതുകൊണ്ട് ഇത് പരിഹരിക്കാനാകുന്ന എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ എന്ന് അദ്ദേഹം അങ്ങ് നോക്കണം എന്ന് പറഞ്ഞിട്ടില്ല. അത് ന്യായാധിപന്റെ കടമയാണെന്നാണ് കാനൺ നിയമം പറയുന്നത്. ഇദ്ദേഹം അത് പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു രീതിശാസ്ത്രം പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം സഭയിൽ നിന്ന് ശിക്ഷിക്കപ്പെട്ട ഒരു മനുഷ്യനാണ്, പുറത്താക്കപ്പെട്ടയാളാണ്, പലതരം ശിക്ഷകൾ ഏറ്റുവാങ്ങിയ ഒത്തിരി ബുദ്ധിമുട്ടുകൾ അദ്ദേഹം അനുഭവിച്ചയാളാണ്. അതുകൊണ്ട് തന്നെ പോലെയുള്ള മറ്റു വൈദികരെയൊക്കെ എപ്പോഴൊക്കെ ശിക്ഷിക്കാൻ പറ്റുമോ അപ്പോഴൊക്കെ ശിക്ഷിക്കണം എന്ന കണ്ടീഷനിലാണ് അദ്ദേഹം നിൽക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഒരു മെത്രാനെതിരെ, അതും ഒരു അതിരൂപത അധ്യക്ഷനെതിരെ, ഒരു ആർച്ച് ബിഷപ്പിനെതിരെ ഇത്തരമൊരു ഉത്തരവ് പുറപ്പെടുവിക്കാൻ യാതൊരു അധികാരവുമില്ല. ഈ ഉത്തരവ് അതിൻ്റെ ഘടനയിൽ തന്നെ അസാധുവാണ് എന്ന കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ലൈവ് ചെയ്തത്. എന്നെ ശ്രവിച്ചതിന് ഒത്തിരി നന്ദി. ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മിക്കവാറും എല്ലാ ഇടവകകളിലും സർക്കുലർ വായിച്ചു. അടുത്ത ദിവസങ്ങളിൽ ഈ സമവായ നിർദ്ദേശമനുസരിച്ചുള്ള കുർബാനകൾ നടക്കും. ഒരു സമാധാനപരമായ അന്തരീക്ഷം ഈ അതിരൂപതയിൽ ഉണ്ടാകുമെന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുകയാണ്. അതിനെ തുരങ്കം വയ്ക്കാൻ ഇത്തരം പൂമ്പാറ്റകളിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി അതിനെ പരിഗണിക്കുകയും അതിനു വേണ്ടുന്ന മറുപടികൾ നൽകുകയും ചെയ്യും. എന്നെ ശ്രവിച്ചതിന് പ്രത്യേകം നന്ദി പറയുന്നു. Thank you.